ആ കണ്ടു.
എന്നതാ കണ്ടേ?
വന്നിരുന്നത് കണ്ടൂന്ന്.
ആ, വന്നിരുന്നത് കണ്ടു.
ആ.
നിങ്ങളൊന്ന് കേൾക്കണം മനുഷ്യരെ. എൻ്റെ പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. അത് ഇവള് വന്ന് കണ്ട് അന്നേരം തൊട്ട് ആ ചക്ക മുഴുവൻ പൊഴിഞ്ഞ് വീഴുക.
ആ, ഞാൻ കാരണോ?
മുഴുവനെന്ന് പറഞ്ഞാൽ മൊത്തം ചക്കയും പൊഴിഞ്ഞ് വീണു.
ഇതെന്നാ പറയുന്നേ? പിന്നെ പിന്നെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞങ്ങ് പൊഴിഞ്ഞു.
ഒന്നും പറയണ്ട, എന്നാ സാധനം വന്ന് കണ്ടാലും മുഴുവനും. ഇതേ.
എന്നാ ചേച്ചി, എന്താ കാര്യം?
ആ ആ, നീ മിണ്ടരുത്.
കുറേ നേരമായല്ലോ ഗീതേ ഗീതേ വിളിക്കുന്നു. ആ.
ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി അങ്ങോട്ട്.
ആ, എന്നതാവാ?
ഒന്നും മിണ്ടായിരുന്നോണം.
ഒന്നും മിണ്ടരുതെന്നോ? അത് കൊള്ളാമല്ലോ. ഓ.
എൻ്റെ പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് അവൾ ഇന്നലെ വന്ന് കണ്ടതാണ്. അത് മുഴുവനും.
ആര് കണ്ടേ? ആരാ കണ്ടേ?
ആ, ഞാൻ നിന്നോടല്ലൊന്നും പറയുന്നത്, ഞാനിവിടെ വെറുതെ ഇരിക്കുവാ.
പിന്നെ ആരോടാ? പിന്നെ ഞാനല്ലേ ഉള്ളൂ.
അത് മുഴുവനും പിന്നെ താഴെ വീണു. എന്നാ സാധനം കണ്ടാലും കണ്ണിലിട്ടരിക്കും. പിന്നെ എന്നതാ ചെയ്യുക?
ആരുടെ കാര്യമാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല.
നിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്.
എൻ്റെ കാര്യമോ?
ആ, ഞാൻ നിന്നോടല്ല, ഞാൻ ഇവരോട് പറഞ്ഞതാണ് എന്ന് ചോദിച്ചിട്ട്.
ഞാൻ എന്നതാ വലിയ ചക്ക കണ്ണീർ കെട്ടിയിട്ടിരിക്കുന്നു. ഓ, അവരോടോ? അതെന്നാൽ പിന്നെ അവരുടെ അടുത്ത് പോയെന്ന് പറഞ്ഞാൽ പോരെ.
ആ,
ആ.
ഞാൻ കടയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു.
ആ, അതിനെന്നാ ഞാൻ പിടിച്ചു നിർത്തിയോ?
അന്നേരത്തേന് നീ പറഞ്ഞു, അവിടെ പോയി ഇരി, വണ്ടി വരട്ടെ, വണ്ടിയെ കയറി പോകാമെന്ന് പറഞ്ഞു.
അത് നല്ല കാര്യമല്ലേ?
ആ ഇരിപ്പ് സന്ധ്യ കഴിയുന്നത് വരെ പിന്നെ ആ വെയിറ്റിംഗ് ഷെഡിലിരുന്ന് ഞാൻ.
ആ.
എന്നുവെച്ച് നേരെ ഇരുട്ടിയപ്പോഴത്തേനും തിരിച്ച് പുറകോട്ട് വീട്ടിലേക്ക് വന്നു.
അതിപ്പോൾ എൻ്റെ കുറ്റമാണോ?
എന്തൊരു സാധനമായത്! നിൻ്റെ കുറ്റമല്ല, നിൻ്റെ നാക്കിൻ്റെ കുറ്റം കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ഓ, പിന്നെ വണ്ടി വരാഞ്ഞത് ഇപ്പം ഞാൻ പറഞ്ഞത് കൊണ്ടാണ്.
ആ, വണ്ടി വരാഞ്ഞ തന്നെ രാവിലെ തൊട്ട് സന്ധ്യ വരെ ഇരുന്നിട്ടും വണ്ടി വരുന്നില്ലെങ്കിൽ പിന്നെ നിൻ്റെ കുഴപ്പം കൊണ്ടാണ്.
എന്നാ വണ്ടിക്കാരോട് വരില്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നെ കുഴപ്പം കൊണ്ടാ? ചേച്ചിയുടെ കുഴപ്പം കൊണ്ടായിരിക്കും.
ആ, അതെ, നിൻ്റെ കുഴപ്പം കൊണ്ടാണ്.
പിന്നെ വണ്ടി കിട്ടിയില്ലെന്ന്. ഒരു വണ്ടി വിളിച്ചങ്ങ് പോകാൻ മേലായിരുന്നോ? ഓ.
എന്നാലും അവരവരുടെ നാക്കിൻ്റെ കുഴപ്പമാണെന്നുള്ളത് പറയരുത്.
പിന്നെ എനിക്ക് നാക്കിൻ്റെ കുഴപ്പമൊന്നുമില്ല.
ആ, അയ്യോ കൊള്ളാം ഏതായാലും.
ആ. ഓ. ആ, മതി പറഞ്ഞതെന്നാൽ.
ഇനിയെങ്കിലും ആരോടേലും ഇങ്ങനെയൊന്നും പറയാൻ നിന്നേക്കല്ല് നീ.
ആ, ഇല്ലില്ല.
ആ
എന്നാൽ ചേച്ചി പോ, ഞാൻ എഴുന്നേറ്റ് എനിക്ക് വേറെ പണിയുണ്ട്. ചേച്ചിയുടെ കുശുമ്പ് കേൾക്കാൻ.
ആ, പണിയുണ്ടേ നീ പോയി നിൻ്റെ പണി ചെയ്യ്.
ആ.
നിൻ്റെ പണി ഇതല്ലേ, കണ്ണിലിട്ടരിക്കൽ.
ആ. പിന്നെ കണ്ണില്ലാത്തൊരു സാധനം, കണ്ണുള്ളവരാ കണ്ണ് കൊണ്ട് കാണുന്നത് കേട്ടോ. എഴുന്നേക്കുമല്ലേ എന്നാൽ പിന്നെ?
ഞാൻ എഴുന്നേറ്റോളാം, നീ എന്നാ നിൻ്റെ പണി നോക്കിക്കോ.
ആ. ആ.
ആ, അവൾ എന്നോട് പോണില്ലേന്ന് ചോദിച്ചു. ഇനി ഇപ്പം പോകുന്ന വഴിക്ക് എന്തായിരിക്കുമോ എനിക്ക് സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല.
ആ, എന്നാൽ മര്യാദയ്ക്ക് എഴുന്നേറ്റ് പൊക്കോ, പെട്ടെന്ന് സ്ഥലം വിട്. എൻ്റെ അടുത്തേക്ക് വന്നിട്ടല്ലേ ഇപ്പം ഞാനിതൊക്കെ ചോദിച്ചത്. എന്തിനാ വരാൻ ആരെങ്കിലും വിളിച്ചാ?
വരാൻ വിളിച്ചില്ല, ഞാൻ ഇതിലേ വന്നപ്പോൾ ഇതിലേ അവിടെ കയറുതല്ലേ.
ആ. ആ, എന്നാൽ മെല്ലെ എഴുന്നേറ്റ് പൊക്കോ.
ആ, എഴുന്നേറ്റ് പോയി.
ഓ. ഉം.